മായേ വരൂ, ഇതാ അമ്മ. ഡോ ഭാസ്കര,
കുഞ്ഞ് വിളിച്ചോ?
ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്ക് കേട്ടല്ലോ.
ആ ശരി കുഞ്ഞ്, ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ഡീ പെണ്ണെ, നിനക്കെന്താടി ചെവി കേൾക്കുന്നില്ലേ?
എന്തേട്ടാ?
കൊച്ചമ്മയ്ക്ക് കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞു. ഇതുവരെ കൊച്ചമ്മയ്ക്കൊന്ന് കാൽവിരൽ പോലും അനക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ സാർ ഇവിടെ നിയമിച്ചതാ, ഒന്നിനെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. നിന്നെ കൊണ്ടും അങ്ങനെ തന്നെയാണെന്നറിയാം. ദേ നോക്കിയ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി ചെയ്ത് നിനക്ക് കൊള്ളാം, അല്ല അറിയാലോ.
അറിയാം ഏട്ടാ, ഞാൻ എന്റെ സ്വന്തം അമ്മയെ പോലെ നോക്കിക്കോളാം.
ഉം അങ്ങനെയാണെ നിനക്ക് കൊള്ളാം. ഈ സ്വന്തം അമ്മയെ ഇവളെങ്ങനെയാ നോക്കുന്നതെന്ന് ആർക്കറിയാം. ആ എന്തെങ്കിലും ആവട്ടെ.
അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട, അമ്മയുടെ എല്ലാ രോഗവും മാറും. അമ്മ നോക്കിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ അമ്മ എണീച്ചെടുക്കും. അതിനല്ലേ ഞാൻ വന്നത്. അമ്മയ്ക്ക് ഒരു കുറവില്ലാതെ ഞാൻ നോക്കിക്കോളാം. ആ കണ്ണീരൊക്കെ അങ്ങ് തുടച്ചേ, എല്ലാം ശരിയാവും കേട്ടല്ലോ. ഞാൻ വന്നല്ലോ, പിന്നെ നിന്നെ കഴിയുന്നേ. വേണ്ട വേണ്ട വേണ്ട, അമ്മ സംസാരിക്കാനും സ്ട്രെയിൻ ചെയ്യണ്ട. അമ്മ ഒന്നും കൊണ്ട് ടെൻഷൻ ആവണ്ട, ഞാനുണ്ട് കൂടെ. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. ഹോ, എന്തൊരു വലിയതാ അത്. എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അടുക്കള ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ആരുമില്ലേ? യെസ്, പറയൂ, എന്ത് വേണം? അത് അത് പിന്നെ അല്ലടി കൊച്ചേ, നീ ഏതാ? ഇതുവരെ ഈ ഭാഗത്തൊന്നും കണ്ടിട്ടില്ലല്ലോ. അത് അത് പിന്നെ അല്ല, നിനക്കെന്തൊരു പരിങ്ങൽ? എന്ത് പരിങ്ങല്? ഒന്നുമില്ലല്ലോ. സത്യം പറഞ്ഞോ, ഏതാ നീ? അത് പിന്നെ ഞാൻ അമ്മയെ നോക്കാൻ. ഓഹോ, അങ്ങനെ പറ. അതിന് വന്ന കുട്ടിയായിരുന്നോ? അത് അതിന് വന്നതാ. നേരത്തെ പറയട്ടതാ. ഉം, എന്ത് വേണം? ഞാനിവിടുത്തെ ഷെഫ്. അമ്മയ്ക്ക് കഴിക്കാൻ അമ്മയ്ക്ക് കഴിക്കാൻ ഷെഫ് എന്താ ഉണ്ടാക്കിയേ? ദേ നോക്കിയേ, കോൾ മീ മാഡം. ഓക്കെ ശരി മാഡം. ഉം, ഇവിടെ നിക്ക്, ഞാൻ കഴിക്കാനുള്ള എടുത്തിട്ട് വരാം. ഇതാ ഇത് പിടിക്ക്, ഇതാ അമ്മ കഴിക്കുക. ഉം, ചെല്ല്. അമ്മേ, നമുക്ക് കഴിക്കാം. ഞാൻ എഴുന്നേൽപ്പിച്ച് ഇരുത്തി ചേരാം.
അമ്മ എന്തോ ദേഷ്യത്തിലാണല്ലോ, എന്ത് പറ്റിയാവോ? അ- അമ്മ, എന്ത് പറ്റി? എന്ത് പറ്റിയെന്നോ? അവിടെ പോയിട്ട് എത്ര ദിവസമായി, ഇതുവരെ ഒരു അഡ്രസ്സും ഇല്ല. ബാക്കി പൈസ അയാൾ തന്നിട്ടില്ല. എങ്ങനെയാ പൈസ വാങ്ങിയേ പറ്റൂ. അതിനാണോ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നമ്മുടെ കയ്യിലുള്ള തീർന്നില്ലല്ലോ, അത് കഴിഞ്ഞിട്ട് പോരെ. പോരെ മോളെ, ആ കുരുത്തം കെട്ടവളെ കിട്ടിയ പിന്നെ അയാൾ കാല് മാറിയല്ലോ. എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോയി നമ്മുടെ ബാക്കിയുള്ള പൈസ വാങ്ങിയേ പറ്റൂ. അതമ്മ പറഞ്ഞത് ശരിയാ. നാളെ രാവിലെ തന്നെ മോള് റെഡി ആയിക്കോ, നമുക്ക് പോവാ. അയ്യോ അമ്മേ, എനിക്ക് കോളേജ് ഉണ്ട്, അമ്മ പോയിട്ട് വാ. അമ്മ എങ്ങനെ ഒറ്റക്ക് പോവാനാടി? അമ്മയ്ക്ക് ബസ്സൊന്നും കയറി പോകുന്ന അറിയില്ല, നിനക്ക് അറിയില്ലേ? അത്യാവശ്യമായിട്ടൊരു കാര്യമുള്ളതുകൊണ്ടല്ലേ അമ്മ, അമ്മ പോയിട്ട് വാ. ഉം, ശരി ശരി, അമ്മ പോയിക്കോളാം. ഇനി കോളേജ് വെറുതെ പോക്കണ്ട. ഓക്കെ അമ്മേ. അങ്ങോട്ട് പോയിട്ട് വേണം ആ ഉരുമ്പിട്ടവൾക്ക് അവിടെ എന്താ പണി നോക്കാൻ.